Today, I'm so, so happy to be with you again.
നിങ്ങളോടൊപ്പം ഒരിക്കൽ കൂടെ ആയിരിക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
I strongly believe this is God ordained time for us to be together.
നാം ഒന്നിച്ച് ആ ഈ പ്ലാറ്റ്ഫോമിൽ ആയിരിക്കുവാൻ ദൈവമൊരുക്കിയ സമയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
And it's my prayer that God will speak to you today.
ഇന്ന് നിങ്ങളോട് ദൈവം സംസാരിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു.
May you hear the voice of God and not the voice of any man today.
ഇന്ന് മനുഷിക ശബ്ദമല്ല, ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Next twenty-five to thirty minutes, I just want you to take away your focus from everything else, but just focus in the name of Jesus Christ.
അടുത്ത ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റുകൾ നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം ശ്രദ്ധ മാറ്റിയിട്ട് കർത്താവിങ്കിലേക്ക് ശ്രദ്ധ തിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
I want to tell you there is great joy and great blessing being in the presence of God.
ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്നത് എത്ര വലിയ സന്തോഷമുള്ള കാര്യമാണ്.
Last year, I was in a, in a place we were having a youth conference.
കഴിഞ്ഞ വർഷം ഞാൻ ഒരു യൂത്ത് മീറ്റിങ്ങിൽ ആയിരിക്കുന്ന സമയത്ത്
We had about four thousand five hundred to five thousand young men and women who came to hear the word of God.
നാലായിരത്തി അഞ്ഞൂറിൽ പരം യുവാക്കൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു.
And, uh, on the second day, a girl came to me for prayers.
അതിൻ്റെ രണ്ടാം ദിവസം ഒരു പെൺകുട്ടി പ്രാർത്ഥനയ്ക്കായിട്ട് വന്നു.
Her friend said that she cannot speak. Would you pray for her?
അവളുടെ കൂട്ടുകാരിയാണ് വന്ന് പറഞ്ഞത്, കാരണം അവൾക്ക് സംസാരിക്കാൻ കഴിയുമായിരുന്നില്ല.
I prayed for her.
ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
And after a while, she came forward and said, I can speak now.
അവൾ അതിനുശേഷം പിന്നീട് പറയുവാനിടയായി അവൾക്ക് സംസാരിക്കാൻ കഴിയുമെന്ന്.
And the first word or the first sentence she spoke was, Jai Masih ki, or praise the Lord.
അവൾ ആദ്യമായിട്ട് പറഞ്ഞത് ജയ് മസീക്കി എന്നാണ്, ദൈവത്തിന് സ്തോത്രം എന്നാണ്.
And then she said like this,
അവൾ അതിനുശേഷം ഇങ്ങനെ പറഞ്ഞു,
I received my healing because I was in the presence of Jesus.
ഞാൻ യേശു കർത്താവിൻ്റെ സാന്നിധ്യത്തിലായിരുന്നത് കൊണ്ടാണ് ഞാൻ സൗഖ്യം പ്രാപിച്ചതെന്ന്.
So I want to tell you, impossible become possible when you are in the presence of God.
നാം ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ അസാധ്യമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും സാധ്യമായി തീരും.
What is impossible with men is possible with God.
മനുഷ്യർക്ക് അസാധ്യമായി തോന്നുന്നത് ദൈവത്തിന് സാധ്യമാണ്.
And exactly that is what I want to talk to you today.
ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നതും ഇതേ വിഷയം തന്നെയാണ്.
You might be having a lot of questions and anxiety in your life.
നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ചോദ്യങ്ങളും ആകുലതകളും നിങ്ങൾക്കുണ്ടാകാം.
You might be thinking, where am I going to get answers to my problems?
എൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം എവിടെ നിന്ന് ലഭിക്കുമെന്ന് നിങ്ങൾ ഒരുപക്ഷെ ചോദിക്കുന്നുണ്ടാകാം.
Where am I going to see success in my life?
എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴാണ് വിജയം കണ്ടെത്തുന്നത്?
Will I ever have a breakthrough in my life?
എൻ്റെ ജീവിതത്തിലൊരു വിടുതൽ എപ്പോഴെങ്കിലും ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നു.
Oh, will I be ever successful in my life?
ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ജീവിതത്തിലൊരു ജയാളിയാകുമോ?
And that is what exactly I want to talk to you.
ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നതും ഇതേ വിഷയമാണ്.
In the Gospel of Mark chapter eight, we read a very, very interesting incident.
മർക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായത്തിൽ വളരെ ഹൃദയസ്പർശിയായ ഒരു സംഭവം നാം വായിക്കുന്നുണ്ട്.
There were, there were, there was a multitude that was sitting at the feet of Jesus Christ.
യേശു കർത്താവിൻ്റെ പാദപീഠത്തിൽ ആയിരിക്കുന്ന പുരുഷാരത്തെ നമുക്ക് കാണാൻ കഴിയും.
I preached about this few big weeks back, but so I'm not going to go in detail about it.
ചില ആഴ്ചകൾക്ക് മുൻപ് ഞാൻ ഈ ഭാഗത്തുനിന്ന് പ്രസംഗിച്ചത് കൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല.
They were sitting in the presence of Jesus.
ആ പുരുഷാരം യേശു കർത്താവിൻ്റെ പാദപീഠത്തിലായിരിക്കുന്നു.
And then Jesus had compassion over them.
അവരോട് അവരുടെ മേൽ കർത്താവിന് മനസ്സലിവ് തോന്നി.
And then Jesus said, I need to find food for all these people.
യേശു കർത്താവ് പറയുന്നു, ഈ ജനത്തിന് ആഹാരം നൽകണമെന്ന്.
So he called out to his disciples
യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ വിളിക്കുന്നു.
and he said that we need to find food for them
ആ ശിഷ്യന്മാരോട് പറയുന്നു, നാം ഇവർക്ക് ആഹാരം കൊടുക്കുക എന്ന്.
because they, they must be very hungry. They have been here for three days.
അവർ കഴിഞ്ഞ മൂന്ന് ദിവസമായി നമ്മോടൊപ്പമായിരിക്കുന്നുണ്ട്, അവർ വിശന്നിരിക്കുന്നു.
When disciples heard this,
എന്നാൽ ഇത് ശിഷ്യന്മാർ കേട്ടപ്പോൾ
they, they became worried.
അവർക്ക് അല്പം ദുഃഖം തോന്നി.
They were shocked.
അവർ സ്തബ്ധരായിപ്പോയി.
And they did not have any answer for Jesus.
യേശു കർത്താവിന് നൽകുവാൻ അവരുടെ പക്കൽ ഒരു ഉത്തരമുണ്ടായിരുന്നില്ല.
And the Bible says in verse four like this,
നാലാം വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു.
then his disciples answered Jesus,
ആ അതിനുശേഷം ശിഷ്യന്മാർ യേശുവിനോട് ഇങ്ങനെ പറഞ്ഞു.
how can one satisfy these many people?
എട്ടിൻ്റെ നാലിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഈ ഇവർക്ക് തൃപ്തി വരുത്തുവാൻ എങ്ങനെ കഴിയും?
And how can we find bread for so many people in the wilderness?
ഈ മരുഭൂമിയിൽ ഇത്രയും ജനത്തിന് എങ്ങനെ ആഹാരം നൽകുവാൻ കഴിയും?
Two questions from the disciples.
ശിഷ്യന്മാർ രണ്ട് ചോദ്യം അവിടെ ഉയർത്തുകയാണ്.
And I want to address these two questions today.
ഇന്ന് ഈ രണ്ട് ചോദ്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
And most of us, we have these questions in our life.
ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലും ഈ തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടാകാം.
Number one, Jesus, how can we satisfy all these people, or how can we make them content?
കർത്താവെ, ഈ പുരുഷാരത്തെ മുഴുവനും എങ്ങനെ തൃപ്തിപ്പെടുത്താൻ കഴിയും?
And number two, how can we find bread for so many people in the wilderness?
ഈ മരുഭൂമിയിൽ ഈ ഇത്രയും ജനത്തിന് എങ്ങനെ ആഹാരമൊരുക്കുവാൻ കഴിയും?
So disciples are coming with questions of doubts and conf- questions of confusion to Jesus Christ.
യേശു കർത്താവിൻ്റെ അടുത്തേക്ക് ശിഷ്യന്മാർ എത്തുന്നത് അവരുടെ സംശയവുമായിട്ടാണ്, അവർ അവരുടെ കൺഫ്യൂഷനുമായിട്ടാണ്.
Probably they were whispering to each other and talking, doesn't Jesus know the realities?
അവർ ഒരുപക്ഷെ തമ്മിൽ തമ്മിൽ പറയുന്നുണ്ടാകാം, യേശു കർത്താവിന് ഇതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് മനസ്സിലാകുന്നില്ലായിരിക്കും.
Doesn't he know that there are, there, there are more than four thousand people here?
ഇവിടെ നാലായിരത്തിലധികം ആൾക്കാരുണ്ടെന്നുള്ള കാര്യം കർത്താവിന് അറിയില്ലേ?
And we are in the wilderness.
നാം ഇപ്പോൾ മരുഭൂമിയിലായിരിക്കുന്നു.
No shops are around.
ഇതിൻ്റെ അടുത്തെങ്ങും കടകളില്ല,
No restaurants here.
ഇതിനടുത്ത് ചുറ്റും ഹോട്ടലുകളില്ല.
And how are we going to feed so many people and make them satisfied?
ഇത്രയും അധികം ജനത്തെ എങ്ങനെ പരിപോഷിപ്പിക്കുവാനായിട്ട് കഴിയും?
What is Jesus talking about?
യേശു കർത്താവ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്താണ്?
And so they go with these questions to Jesus.
അവർ ഈ ചോദ്യങ്ങളുമായിട്ട് കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു.
Today we might be having those same kind of questions in our life.
ഇന്ന് നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടാകാം.
Can I ever become content and satisfied in my life?
എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴെങ്കിലും ഒരു തൃപ്തനായി തീരുമോ?
Who can make me content and satisfied in my life?
എൻ്റെ ജീവിതത്തിൽ എന്നെ തൃപ്തനാക്കുവാൻ ആർക്ക് കഴിയും?
Content by seeing my business flourishing.
എൻ്റെ ബിസിനസ് വളരുന്നത് കണ്ടിട്ട് എനിക്ക് തൃപ്തനാകാൻ കഴിയുമോ?
Satisfied by seeing good future for my children.
എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി കണ്ടിട്ട് എനിക്ക് തൃപ്തനാകാൻ കഴിയുമോ?
I want to be happy seeing everything around me being fruitful and successful.
എൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം ഫലവത്തായി തീരുന്നത് കണ്ട് എനിക്ക് സന്തോഷിക്കുവാൻ കഴിയുമോ?
Can this ever happen, and who can do this for me?
ഇത് എപ്പോഴെങ്കിലും സംഭവിക്കുമോ? ആര് എനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യും?
And then you might be thinking, these things are impossible for me. Can these things become possible for me?
ഇത് അതുകൊണ്ട് നിങ്ങളിങ്ങനെ ചിന്തിച്ചേക്കാം, ഇതൊക്കെ നടക്കാൻ പോകുന്നുണ്ടോ, ഇത് എങ്ങനെ സാധിക്കും എന്ന്.
Cancer healing is impossible for me.
അത് എന്നെ സംബന്ധിച്ചിടത്തോളം ക്യാൻസർ സുഖമാകുന്നത് അസാധ്യമാണ്.
A good job is impossible for me.
നല്ല ഒരു ജോലി ലഭിക്കുന്നത് അസാധ്യമാണ്.
My daughter's wedding is almost impossible for me.
എൻ്റെ മകളുടെ വിവാഹം നടക്കുന്നത് അസാധ്യമാണ്.
Financial breakthrough is almost impossible for me.
എന്നെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി ജയം പ്രാപിക്കുന്നത് അസാധ്യം.
These are like providing bread in the wilderness.
ഈ മരുഭൂമിയിൽ എവിടെ നിന്ന് അപ്പം ഒരുക്കുവാനായിട്ട് കഴിയും?
So how will I get my content or my satisfaction and see breakthrough in the wilderness?
അതുകൊണ്ട് ഞാൻ എവിടെ നിന്ന് എൻ്റെ എൻ്റെ സന്തോഷം, എൻ്റെ സംതൃപ്തി കണ്ടെത്തുവാൻ കഴിയും? അത് എങ്ങനെ നിവൃത്തിയാകും?
So when they, when disciples went to Jesus with these two questions,
ഈ ശിഷ്യന്മാർ ഈ ചോദ്യങ്ങളുമായി കർത്താവിനെ സമീപിച്ചപ്പോൾ
probably they forgot that they are standing in front of the creator of the creation.
ഒരുപക്ഷെ അവര് ഇത് സൃഷ്ടാവാം ദൈവത്തിൻ്റെ പക്കലാണ് എത്തിച്ചേർന്നതെന്ന് മറന്നു കാണും.
They forgot that they are standing in front of the one by whose voice everything was created.
അത് സകലത്തെയും തൻ്റെ വാക്കിനാൽ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ അടുത്താണ് അവരെ ചെന്നിരുന്നതെന്ന് മറന്നുപോയി കാണും.
They have seen, they have seen and experienced miracles and supernatural things through Jesus.
യേശു കർത്താവിലൂടെ അവർ വളരെയധികം അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടവരാണ്.
In fact, maybe, maybe just few days back, they saw how Jesus multiplied five bread and two fish to feed and content five thousand plus men.
ഒരുപക്ഷെ ചില ദിവസങ്ങൾക്ക് മുമ്പ് യേശു കർത്താവ് അഞ്ചപ്പം കൊണ്ട് രണ്ട് മീൻ കൊണ്ട് അയ്യായിരത്തിലധികം പുരുഷന്മാരെ പോഷിപ്പിച്ചത് അവർ കണ്ടതാണ്.
But now when Jesus asked them a question, provide for them,
എന്നാൽ യേശു കർത്താവ് ഇപ്പോൾ ഇവ ഈ ജനത്തിന് കൊടുക്ക എന്ന് പറഞ്ഞപ്പോൾ
they are full of anxiety, they are full of doubts in their heart.
അവരുടെ ഹൃദയത്തിൽ അവർക്ക് സംശയവും ആശങ്കയും തോന്നുവാനിടയായി.
They forgot that Jesus can even turn those dust, those particles of dust into bread.
അത് ഈ മണൽത്തരികളെ പോലും അപ്പമാക്കുവാൻ കഴിവുള്ളവനാണ് യേശു എന്നുള്ള കാര്യം അവർ മറന്നുപോയി.
They have seen, they have seen miracles.
അവര് ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കണ്ടവരാണ്.
They have Seen similar miracle,
ഇതേപോലെയുള്ള അത്ഭുതങ്ങൾക്ക് സാക്ഷികളാണവർ.
but still they are doubting.
എന്നാൽ ഇപ്പോഴും അവർ സംശയിക്കുന്നു.
How many times, even after seeing miracles after miracles in our life, we have doubted breakthroughs in our life?
അതെ, നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾക്ക് പിന്നാലെ അത്ഭുതങ്ങൾ കണ്ടിട്ടും നാം ദൈവത്തിൻ്റെ വിടുതലിൽ സംശയിക്കുന്ന വ്യക്തികളാണ്.
My friends, today I want to tell you something.
എൻ്റെ പ്രിയ സ്നേഹിതരെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്,
Jesus is someone who can make a way in the wilderness.
അതേ മരുഭൂമിയിലും വഴിയൊരുക്കുവാൻ കഴിവുള്ളവനാണ് നമ്മുടെ കർത്താവ്.
Yes, I said he can make a way even in the wilderness.
അതേ മരുഭൂമിയിലും നിങ്ങൾക്ക് വേണ്ടി വഴിയൊരുക്കുവാൻ കഴിവുള്ളവനാണ് നമ്മുടെ കർത്താവ്.
The disciples were wondering where the food will come from.
ശിഷ്യന്മാർ അവർ ഭയപ്പെടുന്നു, എവിടെ നിന്ന് ഈ അപ്പം ലഭിക്കും?
Oh, this is wilderness. There are no signs of food any, any, anywhere close by.
ഇത് മരുഭൂമിയാണ്, ഇവിടെ അപ്പം ലഭിക്കുന്നതിന് യാതൊരു സൂചനയും ലഭിക്കുന്നില്ല.
But our Jesus,
എന്നാൽ നമ്മുടെ കർത്താവ്
he can make things where there is nothing.
ഒന്നുമില്ലാത്തിടത്ത് സകലത്തെയും ഉളവാക്കുവാൻ കഴിയുന്നവനാണ് നമ്മുടെ കർത്താവ്.
In the book of Exodus,
നമ്മൾ പുറപ്പാട് പുസ്തകം അതിൻ്റെ പതിനാലാം അധ്യായത്തിൽ
in chapter fourteen, verse nine, ten, eleven, twelve, when we read, we read something very fascinating.
ഒമ്പത് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ കാണാൻ കഴിയും.
The children of Israel are walking out of the bondage.
അതേ ഇസ്രായേൽ മക്കൾ അവർ അടിമത്തത്തിൽ നിന്ന് പുറത്തു വരിക,
They are heading towards the promised land.
അവർ വാഗ്ദത്ത ദേശത്തേക്ക് മുന്നോട്ട് പോകുകയാണ്.
And the first challenge comes in front of them.
അവരുടെ മുൻപിൽ ആദ്യത്തെ വെല്ലുവിളി വന്നു.
They see the Red Sea right in front of them.
അവരുടെ മുമ്പിൽ ചെങ്കടൽ നിൽക്കുന്നു.
Oh, where will a way come out of the Red Sea?
അതേ ചെങ്കടൽ നടുവിൽ എപ്രകാരം ഒരു വഴിയുണ്ടാകും?
Oh, this is the end. This is the dead end.
ഇതിന് ഇത് സകലത്തിൻ്റെയും അവസാനമാകുന്നെന്ന് അവർ വിചാരിച്ചു.
We cannot go beyond this water.
ഈ വെള്ളത്തിന് അപ്പുറം കടക്കുവാൻ കഴിയില്ല.
We cannot go one more step forward.
അത് ഒരു അടി പോലും മുന്നോട്ട് വെക്കുവാൻ കഴിയില്ല.
And when they looked back, they saw the mighty army of Egypt coming.
അവർ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. അത് ഈജിപ്തിലെ സൈന്യം പിന്നാലെ വരുന്നു.
They had no way to go.
അത് അവർക്ക് പോകുവാൻ യാതൊരു വഴിയില്ല.
So they started complaining and murmuring.
അവർ പരസ്പരം പെറുപെറുക്കുവാൻ കുറ്റപ്പെടുത്തുവാനും തുടങ്ങി.
They looked at Moses and said like this,
അവർ മോശയെ നോക്കി ഇങ്ങനെ പറഞ്ഞു,
why did you bring us here?
ഞങ്ങളെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്?
Did you bring us here to die?
ഞങ്ങളെ മരിക്കുവാനാണോ ഇവിടെ കൊണ്ടുവന്നത്?
Didn't we have enough grapes in Egypt?
അത് ഞങ്ങൾക്ക് ഈജിപ്തിൽ ആഹാരം ഇല്ലായിരുന്നു.
Oh, this is going to be miserable end for us.
അത് ഞങ്ങൾക്ക് പരിതാപകരമായ ഒരു അവസാനമാണല്ലോ ഇവിടെ ലഭിക്കുന്നത്.
Mighty water in front of us and mighty army behind us.
ഞങ്ങൾക്ക് മുൻപിൽ ചെങ്കടൽ, പിന്നിൽ ഇതാ ശത്രു സൈന്യം.
There is no way out in this wilderness.
അത് ഈ വഴിയിൽ നിന്ന്, ഈ മരുഭൂമിയിൽ ഞങ്ങൾക്ക് പുറപ്പെടുവാൻ കഴിയില്ല.
How many times we have thought like that?
നാം ഇത്ര പ്രാവശ്യം ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്.
The children of Israel here
Israel മക്കൾ ഇവിടെ നിൽക്കുന്നു,
and the disciples of Jesus here.
ആ ഇപ്പുറത്തെ സൈഡിൽ ശിഷ്യന്മാർ.
They both have the same question.
രണ്ടുപേർക്കുമുള്ളത് ഒരേ ചോദ്യമാണ്.
How, where will a way come in this wilderness?
ഈ മരുഭൂമിയിൽ എവിടെ നിന്ന് ഒരു വഴി ഉണ്ടാകും?
One is saying the sea is in front of us and the army is behind us.
ഒരു കൂട്ടർ പറയുന്നു, ഇതാ മുൻപിൽ ചെങ്കടൽ, പിൻപിൽ സൈന്യം, എവിടെ ഒരു വഴിയുണ്ടാകും?
We do not see a way in this wilderness.
ഈ മരുഭൂമിയിൽ ഞങ്ങളൊരു വഴി കാണുന്നില്ല.
Definitely we are going to be killed and we are going to be buried in this wilderness.
ഈ മരുഭൂമിയിൽ ഞങ്ങളെ ചത്ത് ഒടുങ്ങപ്പെടും, ഞങ്ങളെ അവർ കൊല്ലും.
And here in Mark chapter eight, the disciples also would be saying the same thing.
മർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നത് ഇതേ കാര്യം തന്നെയാണ്.
Oh, for these four thousand plus men, where can we find provision in the wilderness?
അതെ, അവരുടെ മുൻപിലുള്ള ഈ നാലായിരം പേർക്ക് എവിടെ നിന്ന് ആഹാരം കണ്ടെത്തുവാൻ കഴിയുമെന്ന് അവർ ചോദിക്കുന്നു.
It is impossible.
ഇത് അസാധ്യമായ കാര്യമാണ്.
We know that they have been with Jesus for three days.
അവർ മൂന്ന് ദിവസം യേശു കർത്താവിൻ്റെ കൂടെ ആയിരുന്നുവെന്ന് നമുക്കറിയാം.
And for them to go back home is a long way.
അവർക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ദീർഘദൂര യാത്രയാണ്.
They will faint on their way.
അവരൊരു പക്ഷേ അവിടെ നിന്ന് തളർന്നു പോയേക്കാം.
But where is the way? We don't see a way in the wilderness.
അവർക്ക് അവിടെ മരുഭൂമിയിൽ ഒരു വഴി കാണുന്നില്ല.
Both of them are standing with a question mark in their life.
രണ്ട് കൂട്ടരും ഒരേപോലെ ചോദ്യവുമായിട്ടാണ് മുന്നിൽ നിൽക്കുന്നത്.
My friends, how many times we also have those kind of questions in our life?
എൻ്റെ പ്രിയ സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ എത്ര പ്രാവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്.
Where will I find answer to my problems?
എൻ്റെ പ്രശ്നങ്ങൾക്ക് എവിടെ നിന്ന് എനിക്ക് ഉത്തരം ലഭിക്കും?
Oh, I don't see a way out.
ഞാനൊരു വഴി പുറത്തേക്ക് പോകാൻ വഴി കാണുന്നു.
I see challenges in front of me. I see challenges behind me.
എൻ്റെ മുൻപിലും പിൻപിലും ഞാൻ വെല്ലുവിളികൾ മാത്രം കാണുകയാണ്.
I don't see a future ahead.
എൻ്റെ മുൻപിൽ ഞാൻ എൻ്റെ ഭാവിയെക്കുറിച്ച് കാണും.
I don't see satisfaction anymore.
എനിക്ക് യാതൊരു തരത്തിലുള്ള സംതൃപ്തിയും ലഭിക്കുന്നില്ല.
I don't see any content in my life.
എൻ്റെ ജീവിതത്തിൽ യാതൊരു സംതൃപ്തിയും ലഭിക്കുന്നില്ല.
All I have is anxiety and worries.
എൻ്റെ ഹൃദയത്തിൽ മുഴുവനും മനസ്സ് മുഴുവനും ആകുലതകളാണ്.
Oh, we are going to be killed. This is the end of us.
അതെ, ഇത് ജീവിതത്തിൻ്റെ അവസാനമാകുന്നു. ശത്രു ഞങ്ങളെ കൊന്നുകളയും.
We are going to faint on our way.
അത് ഞങ്ങളുടെ വഴിയിൽ ഞങ്ങൾ തളർന്നു പോകും.
There is no road ahead.
അത് ഞങ്ങളുടെ മുൻപിൽ ഞങ്ങളൊരു വഴി കാണുന്നില്ല.
But we forget many times that we have the King of the Kings with us.
എന്നാൽ യേശു കർത്താവ് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നുണ്ട്, നമ്മുടെ രാജാതിരാജാവായ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്.
We forget that the creator of the creation is with us.
അതേ സകല സൃഷ്ടിയുടെയും സൃഷ്ടാവായ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്.
We know the waymaker is with us.
അതേ സകലത്തിനും വഴിയൊരുക്കുന്ന കർത്താവ് നമ്മുടെ കൂടെയുണ്ട്.
When the children of Israel were worried and anxious,
Israel മക്കൾ വളരെയധികം ദുഃഖിച്ചും ആകുലപ്പെട്ടുമിരുന്നപ്പോൾ
God spoke to Moses.
ദൈവം മോശയോട് സംസാരിക്കുന്നു.
And God said, where you don't see a way, I will make a way for you.
മോശയോട് പറയുന്നു, നീ വഴി കാണുന്നില്ലെങ്കിൽ ഞാൻ അതിന് നടുവിൽ വഴിയൊരുക്കുവാൻ ശക്തനാണ്.
You might be seeing mighty water and mighty army behind you, but I am seeing a concrete road right in front of you.
നീ മഹാസൈന്യത്തെയും മഹാസമുദ്രത്തെയുമാണ് കാണുന്നതെങ്കിൽ അതിന് നടുവിൽ വലിയൊരു നല്ല ഉണങ്ങിയ ഒരു റോഡ്, ഒരു വഴിയാണ് ഞാൻ കാണുന്നതെന്ന് യേശു കർത്താവ് പറയുന്നു.
My friends, let us not look with our eyes, but look, let us look with the eyes of Jesus Christ.
അതേ പ്രിയ സ്നേഹിതരെ, നമ്മുടെ കണ്ണുകൊണ്ടല്ല നാം പ്രശ്നത്തെ കാണേണ്ടത്, യേശു കർത്താവിൻ്റെ കണ്ണുകളിലൂടെ അത് കാണുവാൻ നമുക്ക് കഴിയണം.
The children of Israel were not seeing a way out in the wilderness.
അതേ ഇസ്രായേൽ മക്കൾ അവരുടെ ആ മരുഭൂമി യാത്രയിൽ അവർക്ക് വഴി കാണുവാൻ കഴിഞ്ഞില്ല.
Here the, Israel, the, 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 the disciples were not seeing a way out in the wilderness.
ഇവിടെ പുതിയ നിയമത്തിൽ വരുമ്പോഴത്തെ ശിഷ്യന്മാരും അവർക്ക് ആ മുൻപിൽ ഒരു വഴി കാണുവാൻ കഴിഞ്ഞില്ല.
Here God said to Moses, I will make a way for you.
മോശയോട് ദൈവം പറയുന്നു, ഞാൻ നിനക്ക് വേണ്ടി വഴിയൊരുക്കുമെന്ന്.
Here Jesus is asking them a question, what do you have with you?
ഇവിടെ യേശു കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കുന്നു, നിങ്ങളുടെ പക്കൽ എന്തുണ്ട്?
Oh, whatever you have, when you give it in the hands of Jesus,
നിങ്ങളുടെ പക്കലുള്ളത് നിങ്ങൾ യേശു കർത്താവിൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ,
when you surrender yourself totally,
അത് നിങ്ങൾ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ,
my God will make a way for you.
അതേ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും.
You know, we read that incident when the servant of Elisha came to Elisha and said, the army that is surrounding us is way too big.
അതേ ഏലീശ ഏലിയാവിൻ്റെ അടുത്ത് വന്നിട്ട് വലിയ സൈന്യമാണ് പുറത്ത് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ,
But Elijah is not shaken by those words.
എന്നാൽ ആ വാക്കുകൾ കേട്ടിട്ട് എലീശ ഒട്ടും ഭയപ്പെട്ടില്ല.
He, he knows that my God will make a way even in this adverse situation.
ഈ സാഹചര്യത്തിലും ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് അവനറിയാമായിരുന്നു.
Elisha knew that this God will work in the wilderness.
അതേ ഈ മരുഭൂമിയുടെ അവസ്ഥയിലും ദൈവം പ്രവർത്തിക്കുമെന്ന് അവനറിയാമായിരുന്നു.
It might be looking impossible.
അത് അസാധ്യമെന്ന് ഒരുപക്ഷെ തോന്നിയാലും,
Oh, it might be impossible to have a victory over this enemy.
ഈ ശത്രുവിൻ്റെ മേലൊരു വിജയം പ്രാപിക്കുന്ന അസാധ്യമാണെന്ന് തോന്നിയാലും,
But I know my God.
എനിക്കെൻ്റെ ദൈവത്തെ അറിയാം.
And so he says to God like this,
അതുകൊണ്ട് അവൻ ദൈവത്തോട് ഇങ്ങനെ പറഞ്ഞു,
open the eyes of this man.
ഈ ബാല്യക്കാരൻ്റെ കണ്ണുകളെ തുറക്കണമേ എന്ന് എലീശ ദൈവത്തോട് പ്രാർത്ഥിച്ചു.
When we will start looking through the eyes of God, we will see way being made for us in the wilderness.
അതെ, നാം ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നാം പ്രശ്നത്തെ കാണുവാൻ തുടങ്ങുമ്പോൾ നമുക്കവിടെ പുതിയ വഴികൾ തുറക്കുന്നത് കാണുവാൻ കഴിയും.
The problem with the children of Israel,
Israel മക്കളുടെ പ്രശ്നം നോക്കുമ്പോൾ,
the problem with the disciples, they were not looking through the eyes of God.
ശിഷ്യന്മാരുടെ പ്രശ്നം നോക്കുമ്പോൾ, അവർ ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ അവരുടെ പ്രശ്നത്തെ കണ്ടില്ല.
They were not seeing through faith.
അവർ വിശ്വാസത്താൽ അത് കണ്ടില്ല.
Even though they had seen great miracles in their life.
അവരുടെ ജീവിതത്തിൽ അവർ അത്ഭുതങ്ങൾ കണ്ടവരാണ്.
The Israel, the children of Israel had seen miracles after miracles while they were, uh, uh, under slavery in Egypt.
മിസ്രയീമിലായിരുന്നപ്പോൾ ഇസ്രായേൽ മക്കൾ അത്ഭുതങ്ങൾക്ക് പിന്നാലെ അത്ഭുതങ്ങൾ കണ്ടവരാണ്.
How God saved them from the plagues and the destructions.
ബാധകളിൽ നിന്ന് എങ്ങനെയാണ് അവരെ രക്ഷിച്ചതെന്ന് അവർക്കറിയാം.
The disciples had seen miracles after miracles.
ശിഷ്യന്മാരെ നോക്കുമ്പോൾ അവർ കർത്താവിൻ്റെ കൂടെ അത്ഭുതങ്ങൾ കണ്ടവരാണ്.
They have seen how Jesus turned the water into wine.
വെള്ളത്തെ വീഞ്ഞാക്കിയതിന് സാക്ഷികളാണ് ആ ശിഷ്യന്മാർ.
They have seen how Jesus has raised dead people back.
അതേ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചതവർ കണ്ടവരാണ്.
He has, they have seen how Jesus fed five thousand plus men with five bread and two fish.
അയ്യായിരത്തിലധികം ആളുകളെ അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് പരിപോഷിപ്പിച്ചത് എങ്ങനെയാണെന്ന് അവർ കണ്ടവരാണ് ഈ ശിഷ്യന്മാർ.
But even then they have this question, where will the answer come in the wilderness?
അവര് എന്നിട്ടും ചോദിക്കുകയാണ്, ഈ മരുഭൂമിയിൽ ഞങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം എവിടെ നിന്ന് ലഭിക്കും?
How many times, even after experiencing God multiple times in our life, when we are in challenges, we start bothering and worrying.
അത് പല പ്രാവശ്യം നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ നാം ഇപ്രകാരം ചോദ്യങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചോദിക്കാറുണ്ട്.
But friends, I want to tell you today,
എൻ്റെ പ്രിയ സ്നേഹിതരെ, എനിക്ക് നിങ്ങളോടൊന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നത്,
this God will make a way for you in the wilderness.
അതേ മരുഭൂമിയിൽ നിങ്ങൾക്ക് വേണ്ടി വഴിയൊരുക്കുവാൻ ദൈവം ശക്തനാണ്.
He will make impossible for, uh, possible for you.
അത് നിങ്ങൾക്ക് അസാധ്യമായതിനെ ദൈവം സാധ്യമാക്കി തീർക്കും.
What looks beyond your imagination, God will do it for you.
നിങ്ങളുടെ ചിന്തയിൽ നിങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ദൈവം നിങ്ങൾക്ക് സാധ്യമാക്കി തീർക്കും.
Oh, you might be having question, where will my provision come for, come from in this wilderness?
അത് ഈ മരുഭൂമിയിൽ എവിടെ നിന്ന് എനിക്കൊരു സഹായം വരുമെന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ചോദിക്കുന്ന വ്യക്തിയായിരിക്കാം.
My healing, my provision, my victory, my breakthrough, my destiny, it is impossible in this wilderness.
ഈ മരുഭൂമിയുടെ അവസ്ഥയിൽ എൻ്റെ രോഗത്തിന് രോഗത്തിനുള്ള സൗഖ്യം, എനിക്കുള്ള പ്രൊവിഷനുകൾ, എനിക്കുള്ള അനുഗ്രഹങ്ങൾ എവിടെ നിന്ന് ലഭിക്കുമെന്ന് നിങ്ങൾ ഒരുപക്ഷെ ചോദിക്കുന്നുണ്ടാകാം.
Oh, I cannot, I can never become satisfied in my life.
എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും തൃപ്തനാകാൻ കഴിയുകയില്ലെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു.
I will never have enough food.
എനിക്ക് ആവശ്യത്തിനുള്ള ആഹാരമില്ലല്ലോ,
I will never have enough money.
എനിക്ക് ആവശ്യത്തിനുള്ള പണമില്ല,
I can never be content by owning a house.
അതെ എനിക്കൊരു ഭവനമില്ലല്ലോ, എനിക്കൊരു വീടില്ലല്ലോ,
I may not see good future of my children.
എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് നല്ല കാര്യങ്ങൾ കാണാൻ കഴിയും.
Where is my content and where is my way out through this wilderness?
ഈ മരുഭൂമിയിൽ എനിക്കെവിടെയാണൊരു വഴിയൊരുക്കുന്നത്? ഞാൻ എന്നാണ് തൃപ്തനായിത്തീരുന്നത്?
You might be having questions like these disciples of Jesus Christ.
അത് യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരെ പോലുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുമുണ്ടായിരിക്കാം.
But all you need to do is surrender.
എന്നാൽ നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്യുക, നിങ്ങളെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക.
He will make a way in the wilderness.
അത് ഏത് മരുഭൂമിയുടെ അവസ്ഥയിലും നിങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വഴിയൊരുക്കും.
Everybody might have given up on you.
ഒരു പക്ഷേ മറ്റുള്ളവരെല്ലാം നിങ്ങളെ ഉപേക്ഷിച്ചേക്കാം.
You don't see a future.
നിങ്ങൾക്കൊരു ഭാവി കാണുന്നില്ലായിരിക്കാം.
You don't see a destiny.
നിങ്ങൾക്കൊരു ലക്ഷ്യസ്ഥാനത്ത് കാണുന്നില്ലായിരിക്കാം.
You don't have a reason to live.
അത് നിങ്ങൾക്ക് ജീവിക്കാൻ പോലും ഒരു കാരണം ഉണ്ടാവുകയില്ല.
You think you are going to fail.
നിങ്ങൾ ജീവിതത്തിൽ ഒരു പരാജയമായി തീരുകയാകാം.
You think either this water will drown you or the enemy will kill you.
നിങ്ങളിങ്ങനെ ചിന്തിച്ചേക്കാം, ഈ വെള്ളം എന്നെ മുക്കിക്കളഞ്ഞേക്കാം, അല്ലെങ്കിൽ ശത്രു എന്നെ കൊന്നുകളഞ്ഞേക്കാം.
But friends, you have a God who is concerned about you.
എൻ്റെ പ്രിയ സ്നേഹിതരെ, നിങ്ങളെക്കുറിച്ച് കരുതുന്ന ഒരു ദൈവമുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ.
He will make a way.
അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി വഴിയൊരുക്കും.
Yes, He will make a way.
അതേ, നിങ്ങൾക്ക് വേണ്ടി വഴിയൊരുക്കും.
Your business will prosper.
നിങ്ങളുടെ ബിസിനസ് അഭിവൃദ്ധിപ്പെടും.
You will live long to see the goodness of God.
നിങ്ങൾ ദൈവത്തിൻ്റെ നന്മ കാണുവാൻ തക്കവണ്ണം ദീർഘായുസോടെ ഇരിക്കും.
You will have healthy long life.
നിങ്ങൾ ആരോഗ്യത്തോടെ ദീർഘായുസോടെ ഇരിക്കും.
Your children will flourish and will be prosper.
നിങ്ങളുടെ മക്കൾ അഭിവൃദ്ധിപ്പെടും, അനുഗ്രഹിക്കപ്പെടും.
They will have good business. They will have good marriage.
അവർക്ക് നല്ല കുടുംബജീവിതം ലഭിക്കുവാൻ ഇടയായിത്തീരും.
You will live an honorable and respected life.
അത് നിങ്ങൾ എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന ഒരു ജീവിതം നയിക്കും.
My God will satisfy you and content you.
ദൈവം നിങ്ങളെ സംതൃപ്തിയുള്ളവരാക്കി തീർക്കും.
He's saying to you today,
അവിടുന്ന് നിങ്ങളോടിന്ന് പറയുന്നു, ഞാൻ നിങ്ങളെ കരുതുന്ന ദൈവമാണ്.
I care for you. I love you.
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
I have compassion over you.
എനിക്ക് നിന്നോട് മനസ്സലിവുണ്ട് മകനെ, മകളെ.
Recognize who I am in your life.
നിന്റെ ജീവിതത്തിൽ ഞാൻ ആരാണെന്ന് നീ യഥാർത്ഥമായും മനസ്സിലാക്കുക.
Let us not like be the disciples being confused and worried, but let's just lay it in the hands of Jesus.
ശിഷ്യന്മാരെ പോലെ സംശയമുള്ളവരായി തീരാതെ സകലവും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കുവാൻ കഴിയട്ടെ.
All things work for good for the children of God.
ദൈവത്തിൻ്റെ മക്കൾക്കായിട്ട് സകലവും നന്മയ്ക്കായിട്ടാണ് ദൈവം ഒരുക്കുന്നതെന്ന് മനസ്സിലാക്കുക.
Can I pray for you now?
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
Let's pray that God will make you satisfied.
ദൈവം നമ്മെ സംതൃപ്തിയുള്ളവരാക്കി തീർക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
Let's pray that God will make a way in the wilderness for you.
അത് ഏത് ജീവിതത്തിൻ്റെ മരുഭൂമിയിലും വഴിയൊരുക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം.
I want you to have testimonies of great victories.
അതേ വിജയത്തിൻ്റെ സാക്ഷ്യങ്ങൾ നിങ്ങൾ പറയുന്നവരായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം.
Father God, in the name of Jesus,
പിതാവേ, യേശു കർത്താവിൻ നാമത്തിൽ
we come to your presence.
ഞങ്ങൾ അവിടുത്തെ തിരുസാന്നിധ്യത്തിലേക്ക് വരുന്നു.
And Lord, we pray that you will bless us.
ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
I pray for my friends, my brothers and sisters.
എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
And Lord, I pray that you will make them content in every department of their life.
അവരുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും അവർ സംതൃപ്തിയുള്ളവരായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
And Lord, I pray that they will find ways in their directionless, hopelessness life, and they will see a way in the wilderness.
ജീവിതത്തിൽ മരുഭൂമിയിലായിരിക്കുമ്പോൾ, ലക്ഷ്യമില്ലാതെ, യാതൊരു പ്രത്യാശയ്ക്കും വകയില്ലാതെ ആയിരിക്കുമ്പോൾ അവർക്ക് വഴികാട്ടിയായി, വഴിയായി തന്നെ വെളിപ്പെടണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
As these people who were at the feet of Jesus went back rejoicing and content, let them also rejoice and be content.
our അവർ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ അവർ സംതൃപ്തിയുള്ളവരായിത്തീരുകയും അവർ ദൈവസന്നിധിയിൽ സന്തോഷിക്കുവാൻ ഇടയായിത്തീരുകയും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി അവിടുന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
In Jesus' name.
യേശു കർത്താവിൻ നാമത്തിൽ Amen, amen.
Amen and amen. God bless you. Thank you very much.